നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നാടെങ്ങും പ്രകാശത്തിന്റെ ഉത്സവമായ തൃക്കാർത്തിക ആഘോഷിച്ചു. വൃശ്ചികമാസത്തിലെ കാർത്തിക നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. ശരവണപ്പൊയ്കയിൽ പിറന്നു വീണ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കൃത്തികമാർ എന്ന 6 അമ്മമാരാണ്. അതിനാൽ സുബ്രഹ്മണ്യന് 6 മുഖങ്ങളുണ്ടായെന്നും പാർവതീദേവി സുബ്രഹ്മണ്യനെ എടുത്ത് ഒരു മുഖമാക്കിയെന്നും അത് തൃക്കാർത്തിക ദിനത്തിലായിരുന്നുവെന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. കൂടാതെ ആദിപരാശക്തി ജന്മം കൊണ്ടതും തുളസീദേവി അവതാരമെടുത്തതും പാലാഴിമഥന സമയത്ത് സർവ്വ ഐശ്വര്യങ്ങളുടെയും ദേവതയായ ലക്ഷ്മി ദേവി ഉദയം കൊണ്ടതും തൃക്കാർത്തിക ദിനത്തിലാണെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. തൃക്കാർത്തിക നാളിൽ സന്ധ്യയ്ക്ക് മൺചിരാതുകളിൽ ദീപം തെളിയിക്കുന്നത് ഐശ്വര്യപ്രദവും ശുഭകരവുമാണെന്ന് വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകം അയ്യാവാദ്ധ്യാർ തെരുവിലെ തൃക്കാർത്തിക ആഘോഷങ്ങളുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
കാർത്തിക ദീപം, അതായത് തൃക്കാർത്തിക എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിൽ പൗർണമി ദിവസം, അതാ വെളുത്ത ഭാവ ദിവസം കാർത്തികയും കൂടി ചേരുന്ന വരുന്ന ആ ഒരു നല്ല നാൾ ദിവസത്തിലാണ് ഈ തൃക്കാർത്തിക എന്ന് ആഘോഷിക്കുന്നത്. ഈ വൃശ്ചിക മാസം ശരത് ഋതുവിലെ ആ രണ്ടാമത്തെ മാസം. അപ്പോൾ ശരത് ഋതുവിൽ ഈ വർഷ ഋതു മഴക്കാലമെല്ലാം കഴിഞ്ഞ് ആകാശം തെളിഞ്ഞ് ആകാശത്തിൽ ശരത് ഋതുവിൽ പൗർണിമ തെളിയുമ്പോൾ നമ്മുടെ അന്ധകാരമെല്ലാം നീങ്ങി നല്ല ദീപം പ്രകാശമായിരിക്കുന്നതിൻ്റെ ഒരു സൂചകമായിട്ട് നമ്മൾ കാർത്തിക മാസം നമ്മൾ ഐശ്വര്യ സമ്പൂർണ്ണമായിട്ട് നമ്മൾ ദീപം കത്തിക്കുന്നു. നമ്മൾ ദീപം തൃക്കാർത്തിക ആഘോഷം എന്ന് കൊണ്ടാടുന്ന ആഘോഷിക്കുന്നത് അതായത് നമ്മൾ ഐശ്വര്യ സമ്പൂർണ്ണമായിട്ട് വരാനായിട്ട്, നമ്മൾ അന്ധകാരം നീങ്ങി സർവ്വ ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് ഈ വൃശ്ചിക മാസത്തിൽ തന്നെയാണ് തുളസി വിവാഹവും നടത്തുന്നത്. 2 ദിവസമായിട്ട് ആഘോഷിക്കുന്നു. പൗർണമിയും കാർത്തികയും ചേർന്ന് വരുന്ന ആ ദിവസത്തിലാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. കേരളം ഒട്ടാകെയും സർവത്ര എല്ലായിടത്തും സർവ്വസമ്പൽ സമൃദ്ധിക്കായിട്ട് ഈ തൃക്കാർത്തിക എല്ലാം ദീപോത്സവമായിട്ട് ആഘോഷിച്ചു വരുന്നു. അങ്ങനെയുള്ള ഈ സമ്പൽ സമൃദ്ധിയായിട്ട് എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന ലക്ഷ്മിയുടെ ഒരു പ്രതീകമാണ് ഈ ദീപം കത്തിക്കുന്നത്, മഹാലക്ഷ്മിയുടെ സ്വരൂപം. അതുകൊണ്ട് നമ്മൾ ദാരിദ്ര്യം നീങ്ങാനായിട്ട് മഹാലക്ഷ്മിയെ ധ്യാനിച്ചുകൊണ്ട് ദീപം കത്തിച്ച് എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളുണ്ട് എന്നുള്ള ഒരു സൂചനയിലാണ് നാം ഇത് ആഘോഷിക്കുന്നത്.
പിന്നെ പൗർണമിയും തൃക്കാർത്തിക നക്ഷത്രം കൂടെ ചേർന്ന് വരുന്ന ദിവസമാണ് കാർത്തിക എന്ന് പറയുന്നത്. ഇത് ഈ വിളക്ക് കത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സഹോദരൻ നന്നായിരിക്കണം എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയോടുകൂടെയാണ് സഹോദരിമാർ വിളക്ക് കത്തിക്കുന്നത്. അകത്ത് ഒരു വലിയ ആനയുടെ മുകളിൽ അമ്പാരിയായിട്ട് വിളക്കുണ്ട്. ആ വിളക്കിനാണ് നൈവേദ്യം കഴിക്കുന്നത്. അപ്പോൾ നെയ് വിളക്ക് കത്തിക്കും. അത് സഹോദരൻ്റെ ജീവിതം നന്നായിരിക്കണം എന്നുള്ള ഒരു താല്പര്യം ഇത് ഉദ്ദേശിച്ചാണ് ആ വിളക്ക് കത്തിക്കുന്നത്.
മെയിൻ ഇന്ന് കാർത്തിക പൊരി വയ്ക്കും, അപ്പം വയ്ക്കും.
இங்க வா, இங்க வா, இங்க வா. நான் சொல்றேன் கேளு. இதை பிடிச்சு நான் அந்த அங்கிள் போட்டோ இந்த போன.
எல்லாருக்கும் கொஞ்சம்.